നമസ്കാരം. kerala ത്തെ സംബന്ധിച്ച vande bharath സർവീസുകൾ ഒരു ഗെയിം ചേഞ്ചർ ആണെന്ന് പറയാം. കുറഞ്ഞ സമയം കൊണ്ട് സുഖകരമായ യാത്ര സാധ്യമാകുന്ന ട്രെയിനുകൾക്ക് വലിയ സ്വീകാര്യതയാണ് സംസ്ഥാനത്ത് ലഭിച്ചത്. ഇന്ത്യയിൽ വന്ദേഭാരതിൽ ഏറ്റവും മികച്ച റിസൾട്ട് കിട്ടിയതും kerala ത്തിൽ നിന്നും തന്നെ. അതുകൊണ്ട് തന്നെയാണ് kerala ത്തെ സംബന്ധിച്ച vande bharath കൂടുതൽ സർവീസുകൾക്കായി ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ രണ്ട് സർവീസുകളാണ് kerala ത്തിൽ vande bharath വഴി ഓടുന്നത്. ഒന്ന് കോട്ടയം വഴിയുള്ള തിരുവനന്തപുരം കാസർഗോഡ് vande bharath, മറ്റൊന്ന് ആലപ്പുഴ വഴിയുള്ള തിരുവനന്തപുരം മംഗലൂരു vande bharath സർവീസ്. ഈ രണ്ട് സർവീസുകൾക്കും നൂറ് ശതമാനമാണ് സീറ്റ് ഓക്യുപ്പൻസി. വന്ദേഭാരതിനെ കുറിച്ച് മലയാളികൾക്ക് ഒറ്റ പരാതി മാത്രമേ ഉള്ളൂ, സീറ്റ് കിട്ടാനില്ല എന്ന്. സീറ്റിനായി ആഴ്ചകൾക്ക് മുൻപ് പോലും ബുക്ക് ചെയ്യാൻ കയറിയാൽ പോലും സീറ്റില്ലാത്തൊരവസ്ഥയാണ് സാധാരണ വന്ദേഭാരതിൽ നിന്ന് ലഭിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള പരാതിക്ക് ഇടവച്ചിട്ടുണ്ട്. കോച്ചുകൾ കുറവായതിനാൽ തന്നെ പലപ്പോഴും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണ് ഉള്ളത്. എന്തായാലും ആ പരാതി ഇനി പറയേണ്ടി വരില്ല എന്നാണ് റെയിൽവേ പറയുന്നത്. രണ്ടാമത്തെ വന്ദേഭാരതിനും കൂടുതൽ കോച്ചുകൾ അനുവദിച്ചിരിക്കുകയാണ് indian railway. ഈ സർവീസിന് മാത്രമല്ല, ഏഴ് റൂട്ടുകളിലേക്ക് ഓടുന്ന വന്ദേഭാരതുകൾക്കും കൂടുതൽ കോച്ചുകൾ അനുവദിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദമായി കാര്യങ്ങൾ അറിയാം. യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്താണ് ഏഴ് vande bharath ട്രെയിൻ റൂട്ടുകളിൽ കൂടുതൽ കോച്ചുകൾ അനുവദിക്കാൻ റെയിൽവേ ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. മംഗലൂരു സെൻട്രൽ, തിരുവനന്തപുരം സെൻട്രൽ, അതുപോലെ തന്നെ സെക്കന്ദരാബാദ് തിരുപ്പതി, ചെന്നൈ എഗ്മോർ തിരുനെൽവേലി, മധുര ബംഗളൂരു കാന്റ്, ദിയോഘർ വാരണാസി, ഹൗറ റൂർക്കേല, ഇൻഡോർ നാഗ്പൂർ എന്നിവയാണ് ഈ ഏഴ് റൂട്ടുകൾ. നിലവിൽ ഈ റൂട്ടുകളിൽ നാല് എട്ട് കോച്ച് vande bharath ട്രെയിനുകളും നിലവിൽ ഈ റൂട്ടുകളിൽ നാല് എയ്റ്റ് കോച്ച് vande bharath ട്രെയിനുകളും മൂന്ന് പതിനാറ് കോച്ച് ട്രെയിനുകളും സർവീസ് നടത്തുന്നുണ്ട്. ഇനി പതിനാറ് കോച്ചുകളുള്ള ട്രെയിനുകൾ ഇരുപതാകും. എട്ട് കോച്ചുകളുള്ള ട്രെയിനുകൾ പതിനാറ് കോച്ചുകളുമായും ഉയർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് railway board executive director Dilip Kumar പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ ഓക്യുപ്പൻസി കണക്കുകളും വികസന സാധ്യതകളും പരിഗണിച്ചാണ് മൂന്ന് സിക്സ്റ്റീൻ കോച്ച് vande bharath ട്രെയിനുകൾ ഇരുപത് കോച്ചുകളായും അതുപോലെ തന്നെ നാല് എയ്റ്റ് കോച്ച് ട്രെയിനുകൾ പതിനാറ് കോച്ചുകളായും വികസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ നവീകരണങ്ങൾക്ക് പുറമെ പുതിയ ഇരുപത് കോച്ച് vande bharath ട്രെയിനുകൾ സർവീസിനായി തയ്യാറാകും. ഒരു പതിനാറ് കോച്ച് ട്രെയിൻ അധിക കോച്ചുകൾ ഘടിപ്പിക്കാനായി മാറ്റിവെക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച vande bharath ട്രെയിൻ സർവീസുകൾ വികസിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഒഴിവാക്കപ്പെടുന്ന പതിനാറ് കോച്ചുകളുള്ളതും എട്ട് കോച്ചുകളുള്ളതുമായ ട്രെയിനുകൾ പുതിയ സർവീസുകൾക്കായി ഉപയോഗിക്കുമെന്നും റെയിൽവേ ബോർഡ് അറിയിച്ചിട്ടുണ്ട്. എട്ട് കോച്ചുകളുള്ള ട്രെയിനായിരുന്നു kerala ത്തിൽ ആദ്യം അവതരിപ്പിച്ചത്. തുടർന്ന് യാത്രക്കാരുടെ എണ്ണം പരിഗണിച്ച് പതിനാറ് കോച്ചുകളുള്ള ട്രെയിൻ ആയി ഇത് ഉയർത്തുകയായിരുന്നു. നിലവിൽ അഞ്ഞൂറ്റി മുപ്പത് സീറ്റുകളാണ് തിരുവനന്തപുരം കാസർഗോഡ് വന്ദേഭാരതിനുള്ളത്. പുതിയ നാല് കോച്ചുകൾ കൂടി വരുന്നതോടെ സീറ്റുകൾ കുത്തനെ ഉയരുന്നതായിരിക്കും. ആയിരത്തി അഞ്ഞൂറ്റി എട്ട് പേർക്ക് സുഖകരമായ യാത്രയാണ് ഇനി സാധ്യമാകാൻ പോകുന്നത്. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേഭാരതിന്റെ കോച്ചുകൾ നേരത്തെ ഇരുപതായി കൂട്ടിയിരുന്നു.